പുലർച്ചെ മൂന്ന് മണിക്ക് തുടങ്ങുന്ന ജോലിയാണ് രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും തോമസേട്ടൻ്റെ നവജീവൻ ട്രസ്റ്റിൽ ഭക്ഷണം റെഡിയാകും ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴേക്കും കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിക്ക് മുന്നിൽ നവജീവൻ്റെ വണ്ടിയും ഭക്ഷണവും എത്തും വൈകിട്ട് നാല് മണിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലും തുടർന്ന് ജില്ലാ ആശുപത്രിയിലും ആയുർവേദ ആശുപത്രിയിലും ആകെ അഞ്ച് ആശുപത്രികളിലായി അയ്യായിരത്തോളം പേർ ഈ സ്നേഹം പങ്കിടും കാത്തു നിൽക്കുന്നവർക്ക് തോമസേട്ടൻ തന്നെ വിളമ്പി നൽകും കോട്ടയം ആർപ്പൂക്കര സ്വദേശിയായ പി യു തോമസ് എങ്ങനെ അന്നിന്റെ വിശപ്പ് മാറ്റുന്ന തോമസേട്ടനായി എന്നതിൽ ഒരു കഥയുണ്ട് അമ്മ കൊടുത്തയച്ച പൊതിച്ചോറ് വിശന്നിരുന്ന സഹപാഠിക്ക് നൽകി അച്ചാർട്ട കഞ്ഞു വാങ്ങി കുടിച്ച് അൾസർ പിടിച്ച് രോഗിയായ കഥ മെഡിക്കൽ കോളേജിന്റെ ആരംഭകാലത്ത് ചെന്നപ്പോഴേ അത് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ അപ്പോൾ ഒരു അതിനായിട്ട് ഓപ്പറേഷൻ ഒരുങ്ങി കിടന്നപ്പോഴത്തേനെ അടുത്ത പെട്ടെന്ന് രാമേന്ദ്രൻ കിടക്കുന്നു അനാഥനായ മനുഷ്യനെ എന്നും കരച്ചിൽ ആയിരുന്നു വീട്ടിൽ നിന്നാരും വരാനില്ല അങ്ങനെ പ്രയാസപ്പെട്ടപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അമ്മയോട് പറഞ്ഞ് ഒരുപരി ചോറും കൂടെ കൊണ്ടുവന്ന് രാമേന്ദ്രനും പങ്കുവെച്ച് കൊടുത്ത് ഞങ്ങൾ വലിയ കൂട്ടായി അപ്പം ഞാൻ പറഞ്ഞ് രാമേന്ദ്ര അസുഖമൊക്കെ മാറുകയാണെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ വന്ന് വിഷമിക്കുന്നു ഇതൊക്കെ സഹായിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പേർക്ക് ഒരു ദിവസമായിരുന്നു ഓപ്പറേഷൻ പക്ഷെ ഓപ്പറേഷൻ കഴിഞ്ഞ് രാമേന്ദ്രൻ മരിച്ചുപോയി ഞാൻ സുഖമായി വീട്ടിൽ പോയി അങ്ങനെ രാമചന്ദ്രനോടുള്ള വലിയ സ്നേഹത്തെ പ്രതി പിന്നെ സ്കൂളിൽ പോകാതെ വീട്ടിൽ പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും പറഞ്ഞു ചോറും കറിയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ തോമസ് ഏട്ടൻ ഇങ്ങനെ പറയും മനുഷ്യർ കഴിച്ചോണ്ടിരിക്കുന്ന പരമാവധി നല്ല നല്ല ചോറും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ അൻപത് വർഷത്തിനുള്ളിൽ പഠിച്ചിറങ്ങിയ പല ഡോക്ടർമാരുമാണ് തോമസ് ഏട്ടന്റെ സാമ്പത്തികമായ പ്രധാന കൈത്താങ്ങ് ഈ വിളമ്പുന്നത് കേവലം ഒരു നേരത്തെ ആഹാരം മാത്രമല്ല സ്നേഹമാണ് ജീവിതയാത്രയിൽ ആശുപത്രി വരാന്തയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കാകുമ്പോൾ നിങ്ങളുടെ വയറ് നിറയ്ക്കാൻ ആരെങ്കിലുമൊക്കെ കൂടെ കാണുമെന്ന സ്നേഹം കോട്ടയത്ത് നിന്ന് ഷിനോജസ്റ്റി മാതൃഭൂമിനൂസ്